അപ്ഡേറ്റുകൾ എന്താണെന്ന് എപ്പോഴും ചോദിക്കാറുണ്ട്. ഇതാ ലോക ചാമ്പ്യന്മാരുടെ വരവിനായി ഒരുങ്ങുകയാണ് കേരളം. കലൂർ സ്റ്റേഡിയത്തിന്റെ നവീകരണം അതിവേഗത്തിൽ മുന്നോട്ട് പോവുകയാണ്. എതിരാളികൾ ഓസ്ട്രേലിയയാണ്. അതുകൊണ്ട് മത്സരം പൊടിപാറുമെന്നുറപ്പാണ്. കേരളം മുഴുവൻ ഒരു ആഘോഷത്തിലേക്ക് അമർന്നു കഴിഞ്ഞു. മലയാളികൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള അനുഭവങ്ങളാണ് കാത്തിരിക്കുന്നത്. ആരാധകർ ചോദിക്കുന്ന ഒരു കാര്യത്തിന് ഒരു ഉത്തരം ലഭിക്കാൻ പോവുകയാണ്. ആ ചോദ്യം എന്താണ്, ഉത്തരം എന്താണ്, ഉടൻ തന്നെ അറിയാം. നമുക്ക് അതിലേക്ക് പോകണം. അതിനു മുൻപ് കലൂർ സ്റ്റേഡിയത്തിലേക്ക് നമുക്കൊന്ന് പോകാം. അർജുൻ മട്ടന്നൂരുണ്ട് അവിടെ. ആ, അർജുൻ, ആ, ഇന്നിപ്പോൾ വിശദമായി തന്നെ ഒരു അവലോകന യോഗം ചേർന്നിട്ടുണ്ട്. മെസ്സിയും Argentina ടീമും വരുന്നു, ഓസ്ട്രേലിയ എതിരാളികളായി എത്തുന്നു. ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ പ്രേമികൾ ഒഴുകിയെത്തുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ സുരക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു വിലയിരുത്തൽ നടന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ, എന്തൊക്കെയാണ് യോഗ തീരുമാനങ്ങൾ?
വിനീത, മെസ്സിയുടെ വരവിനു വേണ്ടി കാത്തിരിക്കുകയാണ് കേരളം. ഒരുക്കങ്ങൾ തകൃതിയായി മുന്നോട്ട് പോകുന്നുണ്ട്. കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഇതാ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പിച്ചൊരുക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. യുദ്ധകാലാടിസ്ഥാനത്തിലാണ് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഫിഫ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുള്ള പിച്ച് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഗാലറി ഗാലറിയിലെ കസേരകൾ പൂർണ്ണമായും മാറ്റുകയാണ്. ആ പഴകിയ കസേരകളെല്ലാം മാറ്റി പുതിയ കസേരകൾ സ്ഥാപിക്കുകയാണ്. അതിന്റെ പ്രവൃത്തികളും തുടങ്ങിക്കഴിഞ്ഞു. അത്തരത്തിൽ പുറത്ത്, ഈ സ്റ്റേഡിയത്തിന് പുറത്ത് റോഡിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചുറ്റുമതിൽ നിർമ്മിക്കുന്ന പ്രവൃത്തികൾ പുരോഗമിക്കുന്നുണ്ട്. ഈ സീലിംഗ് അടക്കം ബലപ്പെടുത്തുന്ന നവീകരണ പ്രവൃത്തികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിൽ എത്രയും പെട്ടെന്ന് ഈ യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഏതാണ്ട് രണ്ടായിരത്തോളം തൊഴിലാളികളാണ് രാപ്പകലില്ലാതെ ഈ മെസ്സിക്ക് വേണ്ടി, ഈ സ്റ്റേഡിയത്തിന്റെ നവീകരണത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വിനീത പറഞ്ഞതുപോലെ ഇന്ന് ചേർന്ന പ്രധാനപ്പെട്ട യോഗം അത് പോലീസിന്റെ നേതൃത്വത്തിലുള്ള ഒരു അവലോകന യോഗമാണ്. ഇന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറായ പുട്ട വിമലാദിത്യയുടെ നേതൃത്വത്തിൽ പ്രത്യേക യോഗം ഇന്ന് കലൂർ സ്റ്റേഡിയത്തിൽ ചേർന്നു. ഇതിൽ ഏറ്റവും പ്രധാനമായും ചർച്ച ചെയ്തത് ഈ സുരക്ഷാ മുന്നൊരുക്കങ്ങൾ തന്നെയാണ്. ഇതിൽ ഡി സി പിമാർ, അതോടൊപ്പം തന്നെ എ സി പിമാർ, റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി മാനേജിംഗ് ഡയറക്ടറായ ആന്റോ അഗസ്റ്റിൻ, അതോടൊപ്പം തന്നെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ, K S E B, corporation, അത്തരത്തിൽ എല്ലാ വകുപ്പുകളുടെയും പ്രതിനിധികളൊക്കെ തന്നെ ഈ യോഗത്തിൽ പങ്കെടുത്തു. ഏതൊക്കെ തരത്തിൽ എന്തൊക്കെ ഒരുക്കങ്ങൾ നടത്തണം എന്ന കാര്യങ്ങളിലൊക്കെ തന്നെ വലിയ തരത്തിൽ ഇന്ന് കൂടിയാലോചനകൾ ഉണ്ടായി. വലിയ സുരക്ഷ, കനത്ത സുരക്ഷയായിരിക്കും ഒരുക്കുക എന്ന സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ മാസം അവസാനമാകുമ്പോഴേക്കും ക്രമീകരണങ്ങൾ പൂർണ്ണമായും പൂർത്തിയാക്കാൻ കഴിയും. പ്രത്യേകിച്ച് കൂടുതൽ സി സി ടി വികളും കൂടുതൽ ഡ്രോണുകളും ഒക്കെ കൊണ്ടുവന്ന് അത്തരത്തിൽ വലിയൊരു സുരക്ഷ മുന്നൊരുക്കം തന്നെ നടത്താൻ കഴിയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റു വകുപ്പുകൾ കെ എസ് ഇ ബി ആയിക്കോട്ടെ, അതോടൊപ്പം തന്നെ പൊ- പൊതുമരാമത്തായിക്കോട്ടെ, ഇത്തരത്തിൽ എല്ലാ വകുപ്പുകളും സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള ഒരു പ്രവൃത്തിക്കാണ് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. എന്തായാലും ഇനിയുള്ള ഓരോ ദിവസവും ഓരോരോ യോഗങ്ങളുണ്ടാവും, ഓരോരോ അപ്ഡേഷൻസ് ഉണ്ടാവും, ഓരോരോ പ്രവൃത്തികളുണ്ടാവും. അത്തരത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ മെസ്സിക്ക് വേണ്ടിയുള്ള ആ, ഒരുക്കങ്ങൾ തകൃതിയായി തന്നെ മുന്നോട്ട് പോവുകയാണ് കൊച്ചിയിൽ. മാത്രവുമല്ല, എറണാകുളം ജില്ലയിൽ പൂർണ്ണമായും തന്നെ വലിയ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വരും. അതിന്റെ കാര്യങ്ങളൊക്കെ തന്നെ ഇന്ന് കൃത്യമായി തന്നെ ആസൂത്രണം ചെയ്തു. അതോടൊപ്പം തന്നെ ഫാൻ പാർക്കുകൾ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ, എറണാകുളം ജില്ലയിലും അതോടൊപ്പം തന്നെ കേരളത്തിലുടനീളം പരമാവധി ഇടങ്ങളിൽ പരമാവധി ആരാധകർക്ക് മെസ്സിയെ നേരി കാണാൻ വേണ്ടി, മെസ്സിയുടെ കളി നേരിട്ട് കാണാൻ വേണ്ടിയുള്ള ഫാൻ പാർക്കുകൾ ഒരുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ ക്രമീകരണവും ഇന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ എവിടെ എവിടെയൊക്കെയായിരിക്കും ഫാൻ പാർക്കുകൾ ഉണ്ടാവുക, അവിടെ എന്തൊക്കെ സുരക്ഷാ മുന്നൊരുക്കങ്ങൾ വേണം, ഏത് സമയം മുതലായിരിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വരും ദിവസങ്ങളിൽ തീരുമാനമാവുകയും ചെയ്യും. അത്തരത്തിൽ ഇനി ഒരു മാസം മാത്രമേ ബാക്കിയുള്ളൂ. മെസ്സിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് മലയാളികൾ, അതോടൊപ്പം തന്നെ ഫുട്ബോൾ പ്രേമികൾ. എന്തായാലും ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുന്നു. ഈ കാണുന്ന കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയം പൂർണ്ണമായും നവീകരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്റ്റേഡിയത്തിലേക്ക് ഉ- സ്റ്റേഡിയമാക്കി ഉയർത്തുകയാണ്. മാത്രവുമല്ല, ഈ Argentina ഓസ്ട്രേലിയ മത്സരം കഴിഞ്ഞാൽ അതിനുശേഷവും കൂടുതൽ അന്താരാഷ്ട്ര മത്സരങ്ങൾ നടത്താൻ കഴിയുന്ന തരത്തിൽ ഒരു ആ, മികച്ച സ്റ്റേഡിയം കേരളത്തിൽ ഒരുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
അതാണ്.
അതിന്റെ അതുകൊണ്ട് തന്നെയാണ് ഏതാണ്ട് എഴുപത് കോടി രൂപയിലേറെ ചെലവിട്ടുകൊണ്ട് സ്റ്റേഡിയം പൂർണ്ണമായും നവീകരിക്കുന്നത്.
ശരി അർജുൻ, വീണ്ടും തുടരുക. ഒരു ബിഗ് അപ്ഡേറ്റ് കാത്തിരിക്കുന്നുണ്ട്. അതെന്താണെന്ന് അറിയാൻ അർജുനും ആകാംക്ഷയുണ്ടാകുമെന്നറിയാം.